Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആതിരയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരും വളരെ സ്നേഹത്തോടെ ആതിരയോട് പെരുമാറുന്നു, വളരെ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മീര കൂടെ തന്നെയുണ്ട്. അർച്ചന ആതിരയോട് പറയുന്നു, നീ ഒരു ജോലിയും ചെയ്യാൻ നിൽക്കണ്ട, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നല്ല റെസ്റ്റ് വേണമെന്ന്. ഞാനിനി കുറച്ച് ദിവസത്തേക്ക് ഓഫീസിൽ പോകുന്നില്ല, ആതിരയോടൊപ്പം ഇവിടെ ഇരിക്കാമെന്ന് സന്ദീപ് പറയുന്നു. മീര പറയുന്നു, എന്തിന് സന്ദീപ് ഇവിടെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇവിടെ ഞങ്ങൾ പെണ്ണുങ്ങളെ നോക്കിക്കോളാം അല്ലേ, ആതിരയ്ക്ക് ഇനി ഇവിടെ ഒരു കുഴപ്പവും വരില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി. സച്ചി പറയുന്നു, ഒരു കണക്കിന് മീരയെഴുതി വന്നത് ആശ്വാസമാണ്, കാര്യങ്ങൾ അറിയാവുന്ന ഒരാളുള്ളത് നല്ലതല്ലേ. ഈ സമയം സച്ചിക്കൊരു കോൾ വന്നു. പുറത്തേക്ക് പോവുകയാണ് സച്ചി. അർച്ചന പൊയ്ക്കോളൂ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് മീര. മോളെ ഒരു തരത്തിലും ടെൻഷൻ അടിക്കല്ലേ, ഞങ്ങൾ ഇവിടെ അടുത്തൊക്കെയുണ്ട് എന്ന് അർച്ചന പറയുന്നു. എനിക്ക് ഒരു കുഴപ്പമില്ല ചേച്ചി, കുറച്ചു നേരം കിടന്നാൽ ശരിയാവും, ചേച്ചി ചെല്ലേ എന്ന് ആതിരയും. അങ്ങനെ അർച്ചനയും അവിടെ നിന്ന് പോയി, കൂടെ സ്നേഹയും പോകുന്നു. ശേഷം അവന്തികയുടെ മുറിയിൽ സോറി അർച്ചനയുടെ മുറിയിൽ അവന്തിക ഇരിക്കുന്നു. ഒരു ഞെട്ടലോടെയാണ് അർച്ചന അവിടേക്ക് കയറി വന്നത്. അവന്തിക എണീറ്റിട്ട് പറയുന്നു, സംശയിക്കണ്ട, ഇത് നിന്റെ മുറി തന്നെയാണ്, കയറി വാ. അങ്ങനെ അർച്ചന അകത്തേക്ക് വന്നു. അനുവാദമില്ലാതെ ഈ മുറിയിൽ കയറുന്നവരെ നീ തല്ലാറാണല്ലോ പതിവ്, എന്നെ തല്ലണമെന്ന് തോന്നുന്നുണ്ടോ? അവന്തിക എന്ന എനിക്ക് ഈ മുറിയിൽ, ഈ വീട്ടിൽ ഏത് മുറിയിലും ഏത് സമയത്തും കയറി ചെല്ലാം. എനിക്കേട്ട് അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മിടുക്ക് കാണിക്കാനാണോ ഇവിടെ കയറി ഇരിക്കുന്നതെന്ന്. അത് പറഞ്ഞും കൂടി അറിയിക്കാനാണെങ്കിൽ കേൾക്കാൻ എനിക്ക് സമയമില്ല. അവന്തിക പറയുന്നു, ഞാൻ എന്റെ മിടുക്കിനെ കുറിച്ച് പറയാൻ പോകുന്നതല്ലേ ഉള്ളൂ, നീ കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. മനസ്സിലായില്ല? നീ നിന്റെ മിടുക്ക് കാണിച്ചോണ്ടാണല്ലോ അപ്പുറത്തെ നിന്റെ അനിയത്തി വെട്ടിയിട്ടതുപോലെ കിടക്കുന്നത്. നീ എന്തിനടി ആ പാവം പെൺകുട്ടിയെ തള്ളിയിട്ടത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, നീ എന്തിനാ നിന്റെ സ്വന്തം അനിയത്തെ സ്റ്റെപ്പിന് തള്ളിയിട്ടതെന്ന്? ഞാൻ തള്ളിയിടുന്നത് നിങ്ങൾ കണ്ടോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അത് ആരെങ്കിലും കാണണമെന്നുണ്ടോ? ഏതൊരാൾക്കും ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യമല്ലേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞ് ഇതുവരെ കുഞ്ഞുങ്ങളാകാത്ത നിനക്ക് ഗർഭിണികളെ ഗർഭിണികളായ ആതിരയുടെ ഗർഭിണിയായ ആതിരയോട് അസൂയ. ഇത് കേട്ട് വീണ്ടും ഞെട്ടലോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, ഇവിടുത്തെ പ്രിയപ്പെട്ട മരുമകൾ എന്ന സ്ഥാനം ആതിരയ്ക്ക് കിട്ടുമോ എന്നുള്ള ഭയം. ഒരു മുത്തശ്ശനാവണം എന്നുള്ള സേതുമാധവന്റെ ആഗ്രഹം സബലീകരിക്കാൻ പോകുന്നത് ആതിരയിലൂടെയല്ലേ? സ്വാഭാവികമായിട്ടും നിന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അങ്ങേർക്ക് ആതിരയോടായിരിക്കും. നിനക്ക് ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹവും വാത്സല്യവും ഒരളവിൽ കൂടി ആ അളവിൽ കൂടുതൽ ആതിരയ്ക്ക് കിട്ടും എന്നായപ്പോ നീ തീരുമാനിച്ചു ആതിരയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ. ഈ വീട്ടിലെ എല്ലാവരും അഭിമാനത്തോടെ പറയുന്ന സച്ചി അർച്ചന എന്ന പേരുകൾ മാറി സന്ദീപ് ആതിര എന്ന പേര് വന്നതുപോലെ വന്നത് കൊണ്ട് തന്നെ സ്വന്തം അനിയത്തിയായ ആതിരയോട് തന്നെ നിനക്ക് പക. ഇതിനെല്ലാത്തിനും പുറമെ നെല്ലിശ്ശേരിയിലെ കണ്ണത്താ സ്വത്തുക്കളുടെ അവകാശി ആതിരയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞാണ് എന്ന എന്നായതോടുകൂടി അനിയത്തിയോട് വീണ്ടും നിനക്ക് വാശിയായി. ആതിരയോടൊപ്പം നിന്നപ്പോഴും രഹസ്യമായി അവൾക്ക് വിവാഹം കഴിപ്പിച്ച് കൊടുത്തപ്പോഴും ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അല്ലേ? അവനവൻ ചെയ്യുന്ന പ്രവൃത്തികൾ അവനവനിലേക്ക് തന്നെ മടങ്ങി വരൂ അർച്ചന. നീ ആതിരയെ തോൽപ്പിക്കേണ്ടത് സ്റ്റെപ്പിൽ സോപ്പ് വെള്ളം ഒഴിച്ച് അവളെ തള്ളിയിട്ട് അബോർഷൻ നടത്തിയിട്ടല്ല. നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കേ, എന്നിട്ട് നീയും ഒരു അമ്മയാവ്. അല്ലാതെ ആ ഫ്രസ്ട്രേഷൻ തീർക്കേണ്ടത് ഇത്തരം ചീപ്പ് പരിപാടികൾ ഒപ്പിച്ചിട്ടല്ല. നീയും ആതിരയും കമലെടുത്തിയുടെ മക്കളാണ്. കുറെ സ്വത്തിനും ഇവിടെയുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റാനും വേണ്ടി ഇങ്ങനെ ഒരു നിലവാരത്തിലേക്ക് നീ വീണ് പോകരുത്. എനിക്കിതൊന്നും നിന്നോട് പറയേണ്ട കാര്യമില്ല. നിന്റെ ചേച്ചിയും അനിയത്തിയും കൂടി തമ്മിലടിക്കുന്ന കണ്ട് ഒരു മൂലയിൽ മാറിയിരുന്നാൽ മതി. പിന്നെ ഇവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞ് ആതിരയുടെ കുഞ്ഞ് ഈ കുടുംബത്തിന്റെ അവകാശിയാണ് എന്ന് എന്ന് പറഞ്ഞാൽ എന്നെ അടക്കം നാളെ ഭരിക്കാനുള്ള കുഞ്ഞാണ്. അതിന് കേടുപാട് വരുന്നതൊന്നും എന്നെ കൊണ്ട് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. ഇപ്പോ അവൾ എന്റെ നിന്റെ അനിയത്തി എന്നുള്ളതിന് അപ്പുറം സേതുമാധവന്റെ മരുമകളാണ്, എന്റെ അനിയന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഇമാതിരിയുള്ള നിന്റെ വേലകളൊന്നും അവളെടുത്ത് ഇറക്കരുത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന ഇങ്ങനെ വളരെ വിഷമത്തോടെ മുറിയിലിരുന്ന് ആലോചിച്ചിരിക്കുകയാണ്. അവന്തിക പറഞ്ഞ കാര്യങ്ങളൊക്കെ അർച്ചന ഇപ്പോൾ ആലോചിക്കുന്നു. അവന്തിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് കരയുകയാണ് അർച്ചന. സച്ചി അവിടേക്ക് വന്നു. അർച്ചന പെട്ടെന്ന് കണ്ണുനീര് തുടച്ചു. എടോ, തന്റെ വിഷമോ സങ്കടമോ മാറിയില്ലേ? എടോ, ആതിര വീണതും ആതിരയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതുമെല്ലാം താൻ കാരണമാണെന്നുള്ള ചിന്ത അങ്ങ് നിർത്തിയേക്കേ. ആതിര തന്നെ പറഞ്ഞതല്ലേ തന്റെ കുഴപ്പമില്ലെന്ന്, അവളെ ശ്രദ്ധിക്കാത്തോണ്ടാ വീണേന്ന്. അല്ലെങ്കിൽ തന്നെ ഭയപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. സന്ദീപിന്റെയും ആതിരയുടെയും പ്രശ്നങ്ങളായിരുന്നു ഇതുവരെ. എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ആകെയുള്ള പ്രശ്നം തന്നോട് അച്ഛനും വീട്ടുകാരും പിണങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ഉടനെ പരിഹരിക്കും. ഓരോന്ന് തീരുമ്പോ അടുത്തത് എന്ന രീതിയിലാണ് തന്റെ വിഷമം. അതുകൊണ്ട് അതൊക്കെ വിട്ടിട്ട് ഇനിയെങ്കിലും താനൊന്ന് സമാധാനിക്കടോ. അർച്ചന പറയുന്നു, ചിലരുടെ ചില കുത്തുവാക്കുകൾ കേൾക്കുമ്പോ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല സച്ചിയേട്ടാ. എനിക്ക് ഒരിക്കലും സച്ചിയേട്ടൻ ഇപ്പോ പറഞ്ഞ ഈ സമാധാനം കിട്ടുമെന്ന് ഉറപ്പില്ല. ഞാൻ കാരണം സച്ചിയേട്ടനും സമാധാനം കിട്ടുന്നില്ലല്ലേ എന്നാണോ ഞാൻ പറഞ്ഞതിനർത്ഥം? എടോ, ഈ സന്തോഷവും സമാധാനമൊക്കെ ആരും നമ്മുടെ പുറകെ കൊണ്ടുവന്ന് തരില്ല. അതൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തിയാലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കൂ. നമുക്ക് എപ്പോഴും ദുരന്തങ്ങളും പ്രയാസവും മാത്രമാണെന്ന് നമ്മൾ വിചാരിച്ചാലേ അത് മാത്രമേ നമുക്ക് കിട്ടൂ. ഇനി ആകാശം ഇടിഞ്ഞു വീഴാനും വീണാലും നമ്മളെ നിരാശപ്പെടുത്താൻ സാധിക്കില്ല. മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ് സച്ചി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും വേഗം അത് പരിഹരിക്കണം. ആരോ ആരോട് ആരെങ്കിലും തന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതേപടി മറുപടി കൊടുക്കണം. അതിനുള്ള സ്വാതന്ത്ര്യം തനിക്കിവിടെ ഉണ്ടല്ലോ. പിന്നെന്താ? അർച്ചന പറയുന്നു, എന്നാ പിന്നെ ഇപ്പോൾ അതിന്റെ ഒരു പ്രശ്നം പറയട്ടെ, പരിഹരിച്ചു തരുമോ? ഇരിക്കട്ടെ സച്ചി പറയുന്നു, എപ്പോ പരിഹരിച്ചെന്ന് പറഞ്ഞാ മതി, വേഗം പറഞ്ഞോളൂ. അത് അത് വേറൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞൊരു പരിങ്ങലോടെ അർച്ചന നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, നമുക്കൊരു കുഞ്ഞ് വേണം സച്ചിയേട്ടാ. ഇത് കേട്ട് സച്ചി സന്തോഷത്തോടെ നിൽക്കുന്നു. അർച്ചനയുടെ മുഖത്തും സന്തോഷം വന്നു. ഒരു പുഞ്ചിരിയുടെയും നാണത്തോടെയും അർച്ചന ബെഡിലേക്ക് പോയിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഇനി നമുക്കും അതിനെപ്പറ്റി ആലോചിക്കാം. അതെ, ഇത് ശരിക്കും ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ഓരോരോ പ്രശ്നങ്ങൾ കാരണം ഇത്രയും നാൾ നമ്മൾ നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ നമ്മുടെ മുന്നിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ ഒരു കുടുംബമൊക്കെയായി നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കണം ഇനി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതെ, എനിക്കും സച്ചിയേട്ടനുമായിട്ട് ഒരു കുഞ്ഞ്. ആലോചിക്കുമ്പോൾ തന്നെ എന്ത് സന്തോഷമാണ്. എന്നാ ഇനി അധികകാലം താൻ ആലോചിച്ച് സന്തോഷിക്കേണ്ട, അനുഭവിച്ച് സന്തോഷിച്ചാൽ മതി. ഉടനെ നമുക്കിടയിൽ ഒരു കുഞ്ഞു വരും. മാസങ്ങളുടെ വ്യത്യാസത്തിൽ താനും ആതിരയും ഒരു അമ്മയാകും. ഈ വീട്ടിൽ അങ്ങനെ രണ്ട് പിള്ളേരുടെ കരച്ചിലും ചിരിയും കുസൃതികളും ഒക്കെ എന്നൊക്കെ പറഞ്ഞ് സച്ചി സന്തോഷത്തോടെ ഇരുന്നപ്പോൾ നാണത്തോടെ സന്തോഷത്തോടെയും അർച്ചന സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആഹാ, ഇത്രയൊക്കെ മനസ്സിലുണ്ടായിരുന്നോ എന്ന്. പല ഇതൊന്നുമല്ല, പല വമ്പൻ പ്ലാനിങ്ങും ഉണ്ട് എൻ്റെ മനസ്സിൽ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആ സമയത്ത് പുറത്തെടുക്കാം. മതി മതി, ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അർച്ചന പോകുന്നു. എന്നാൽ ഒരു മൂളിപ്പാട്ടും പാടി ഇങ്ങനെ പരിങ്ങി പരിങ്ങി പോവുകയാണ്. സച്ചി പിറകിൽ നിന്ന് വിളിച്ചു, ഇപ്പൊ മൂളി ആ പാട്ടൊന്ന് പാടിക്കെന്ന് പറയുന്നു. ഏത് പാട്ടെന്ന് അർച്ചന. താൻ ഇപ്പൊ മൂളി ആ പാട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി നിർബന്ധിക്കുകയാണ്. നാണത്തോടെ അർച്ചന, എടോ ഒന്ന് പാടടോ, ഞാനൊന്ന് കേക്കട്ടെ എന്ന് വീണ്ടും സച്ചി പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന ആ പാട്ട് പാടി. ആദ്യത്തെ കൺമണി ആണായിരിക്കണം എന്നുള്ള പാട്ടാണത്. പാട്ട് പാടി അവസാനം നാണത്തോടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു സംഭവത്തെ പറ്റി ആലോചിക്കുകയാണ്. രണ്ട് തൊട്ടിൽ, അതിൽ രണ്ട് കുഞ്ഞുങ്ങൾ. ആ തൊട്ടിൽ രണ്ടും ഇങ്ങനെ ഇട്ട് ആട്ടുകയാണ് സച്ചിയും അർച്ചനയും. അതിൽ രണ്ട് കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ അവരിങ്ങനെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്നു. കൂടെ ഈ പാട്ടും അവരുടെ സ്വപ്നമാണത്. രണ്ടുപേരും രണ്ട് ഭിത്തിയിൽ ചാരി നിന്ന് ഇങ്ങനെ ആ സ്വപ്നം കാണുന്നു. നാണത്തോടെ അർച്ചന പുറത്തേക്ക് പോയി. സന്തോഷത്തോടെ നിൽക്കുകയാണ് സച്ചി. ശേഷം കാണിക്കുന്നത് സന്ധ്യയും അർച്ചനയും തമ്മിൽ സംസാരിക്കുകയാണ്. അർച്ചന സന്ധ്യ പറയുന്നു, നീ എന്തൊക്കെയാ അർച്ചന ഈ പറയുന്നത്? ആ അത്രയും നമുക്ക് അത്രയും പ്രധാനമുള്ള ആ ഡയറി നഷ്ടപ്പെടുത്തുക എന്ന് വെച്ചാൽ? അർച്ചന പറയുന്നു, ഞാൻ എൻ്റെ മുറിയിൽ അത്രയ്ക്ക് ഭദ്രമാക്കി വെച്ചിരുന്നായിരുന്നു ആ ഡയറി. കള്ളന്മാരെ പോലെ അത് കൊണ്ടുപോകുക എന്ന് വെച്ചാൽ അത് ഞാൻ വിചാരിച്ചതേ ഇല്ലായിരുന്നു. എന്നെ ഫോൺ വിളിച്ച് കാണിച്ച് എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അത് കത്തിച്ച് കളയണമെങ്കിൽ എന്നോട് അവർക്ക് എന്തുമാത്രം പകയുണ്ടായിരിക്കണം. എൻ്റെ പേടി അതൊന്നുമല്ല ഡോക്ടർ. എന്നോട് ഇത്രയും പകയാണെങ്കിൽ അത് നല്ലൊരു ശതമാനം ആതിരയോടും അവർക്ക് കാണില്ലേ? ഈ അവസ്ഥയിൽ ആതിര നെല്ലിശ്ശേരിയിൽ തുടരുന്നത് എന്നെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. അവരെന്തെങ്കിലും അവളോട് ചെയ്താൽ ഞാൻ ആരോട് പോയി സമാധാനം പറയൂന്ന് എനിക്കറിയില്ല. ഇത്രയൊക്കെ ചെയ്യുന്നവര് അവ അവളെ ഉപദ്രവിക്കുകയും ചെയ്യും. അർച്ചനയുടെ ഒരു കണ്ണ് എപ്പോഴും ആതിരയുടെ മേൽ വേണം. സ്റ്റെപ്പിന്ന് ആതിര വീണതിൽ അർച്ചനയ്ക്ക് സംശയമുണ്ടെന്നല്ലേ പറഞ്ഞത്? അത് അങ്ങനെ ഒരു സംശയം അർച്ചനയുടെ മനസ്സിൽ നിലനിൽക്കുകയാണെങ്കിൽ അത് സൂക്ഷിക്കണം. ഇപ്പോ മീരയും വന്നു എന്നല്ലേ പറഞ്ഞത് എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഏടത്തിയുള്ളതൊരു ആശ്വാസം തന്നെയാണ്. അവന്തികയെടുത്തി മനഖിയും എന്തെങ്കിലും പറഞ്ഞാൽ അവൻ മീരയെടുത്തി അവരോട് വഴക്കിന് ചെല്ലും. ശരിക്കും മീരയെ പോലെയുള്ള ഒരു ആളെ തന്നെയാണ് അവിടെ ആവശ്യം. ആതിരയുടെ കാര്യത്തിൽ വലിയ ടെൻഷനൊന്നും വേണ്ടതേ ഞാൻ പറയൂ. താനും മീരയും ഉള്ളപ്പോ അവൾക്ക് അവളെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ഡോക്ടറിനോട് ഒരു കാര്യം ചോദിച്ചാൽ പറ്റില്ലെന്ന് പറയരുത്. എനിക്ക് എല്ലാവരെയും ഇപ്പോൾ സംശയമാണ്. അതുകൊണ്ട് തന്നെ ആതിരയുടെ പ്രഗ്നൻസി ട്രീറ്റ്മെന്റിൽ എനിക്കൊരു ഭയം. അതുകൊണ്ട് ഇനി മുതൽ ആതിരയുടെ ട്രീറ്റ്മെന്റ് സന്ധ്യ ഡോക്ടർ ഏറ്റെടുക്കണം. അവൾക്കും ഞങ്ങൾക്കും അതാണ് ഇഷ്ടം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അർച്ചന പറഞ്ഞത് എനിക്ക് മനസ്സി അവന്തിക ഇപ്പൊ നോക്കുന്ന ഡോക്ടറെ വശത്താക്കി ആതിരയെ ഭയപ്പെടുത്തും, ആതിരയെ ഉപദ്രവിക്കുമെന്ന് അർച്ചനയ്ക്ക് ഭയമുണ്ടല്ലേ? അതെ ഡോക്ടർ, ഡോക്ടർ ആകുമ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്. അതോർത്ത് വിഷമിക്കേണ്ട. ഇപ്പൊ നോക്കുന്ന ഡോക്ടറോട് ഞാൻ സംസാരിക്കാം. പിന്നെ എന്റെ കാര്യം, ഇക്ക പോയതിനു ശേഷം എനിക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കുറെ നാൾ ഇങ്ങനെയൊക്കെ ഒന്ന് ജീവിക്കാനാണ് എന്റെ ആഗ്രഹം. അത് കഴിഞ്ഞ് എന്ത് വേണമെന്ന് ഞാൻ ആലോചിച്ചു പോലും തുടങ്ങിയിട്ടില്ല. താൻ ധൈര്യമായിട്ടിരിക്കെ, പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. ഇപ്പോ നമ്മുടെ പ്രശ്നം അതല്ല. അവന്തിക നമുക്ക് എന്ത് നമുക്ക് നേരെ എന്തെങ്കിലും ചെയ്താൽ പ്രതിരോധിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. അവസാനത്തെ പിടിവള്ളിയായിരുന്നു ആ ഡയറി. ഇപ്പോ അതുമില്ല. നമ്മൾ ഉള്ള കാലം അത്രയും ഇങ്ങനെയുള്ള അപ്പപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോയാൽ മതിയോ? അവന്തിക എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മൾ അത് തടയുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവന്തിക അത് പ്രശ്നത്തിലേക്ക് എത്തി. അവന്തിക നമ്മളോട് രണ്ടുപേരോടും പറഞ്ഞത് നെല്ലിശ്ശേരി വീടിന്റെ അടിത്തള അടിത്തറ ഇളക്കുന്നതും അവിടെയുള്ളവരെ കൊല്ലുന്നതുമാണ് അവരുടെ ജീവിതാഭിലാഷമെന്ന്. അവസാനമായിട്ട് പറഞ്ഞത് അന്ന് എന്റെ വീട്ടിൽ അനഘയുടെ വിവാഹം ക്ഷണിക്കാൻ വന്ന ദിവസമാണ്. അർച്ചന എപ്പോഴെങ്കിലും അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അവന്തിക എന്ത് കാരണം കൊണ്ടാണ് നെല്ലിശ്ശേരിയെ തകർക്കാൻ നോക്കുന്നതെന്ന് അർച്ചനയ്ക്ക് അറിയാമോ? എനിക്കറിയില്ല. പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നോട് അതിനെപ്പറ്റി ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല. എന്തായാലും എന്റെ വലിയ പ്രശ്നം എന്തോ വലിയ പ്രശ്നം മുന്നേ നടന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ തന്നെ ഇത്രയും പകയുമായിട്ട് അവർ നടക്കൂ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ധ്യ പറയുന്നു, അതെ, അത് വേണം നമ്മളിനി ആദ്യം കണ്ടെത്താൻ. നെല്ലിശ്ശേരിയുടെ മുഖാന്തരം അവന്തികയ്ക്ക് എന്താണ് സംഭവിച്ചത്? അവന്തികയുടെ ജീവിതത്തെ തകർക്കാൻ എന്തെങ്കിലും മുമ്പേ നടന്നിട്ടുണ്ടോ? ഇതൊക്കെ നമുക്കറിയണം. അങ്ങനെ അതൊക്കെ അന്വേഷിച്ചു പോകുമ്പോൾ അവന്തികയടുത്തേക്ക് പൊറുക്കാൻ പറ്റാത്ത എന്തെങ്കിലും അച്ഛനോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിലോ? അവന്തികയടുത്തിയുടെ ഭാഗത്താണ് ന്യായമെന്ന് തോന്നിയാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും ഡോക്ടർ? സന്ധ്യ പറയുന്നു, അങ്ങനെ ഒരാളെ അങ്ങനെ ഒരു കുടുംബത്തെ അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കോ സേതു അച്ഛനും മറ്റുള്ളവരും? അച്ഛൻ അർച്ചന അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ മനുഷ്യരല്ലേ, ഇപ്പോ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ലല്ലോ. എല്ലാ വലിയ വലിയ ഭൂ ആൾക്കാരുടെ ഭൂതകാല ജീവിതത്തിലും ഒരു കഥന കഥയുണ്ടാകും, ചിലപ്പോ ഒരു ചതിയുടെ. അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയില്ലല്ലോ എന്ന് അർച്ചന. അതെന്തായാലും നമുക്ക് കണ്ടെത്താം. ഇനി അവന്തികയുടെ തെറ്റിദ്ധാരണയാണ് ഇതെങ്കിൽ അതൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. എവിടെ മുതലാണ് തുടങ്ങേണ്ടതെന്ന് അറിയില്ല. താൻ വീട് ചെന്നിട്ട് പഴയ ഫയലോ ആൽബോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ചിലപ്പോ ഇവിടേക്ക് വരും എന്നുള്ള അവന്തികയുടെ അഡ്രസ്സോ മറ്റോ കിട്ടിയാലോ? പിന്നെ സച്ചിയോടെങ്ങാനും അവന്തികയോ അവന്തികയെ പറ്റി സംശയം ഉണ്ടാക്കാത്ത രീതിയിൽ തിരക്കണം. നെല്ലിശ്ശേരി ഒന്നാകെ വിഴുങ്ങാൻ പോകുന്ന തീ എവിടെ നിന്നാണ് ഉണ്ടാകാൻ ഉണ്ടായെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ അടുത്ത ചുവട്. ഇനി നമ്മുടെ യാത്ര അവന്തികയുടെ ഫ്ലാഷ് ബാക്ക് തേടിയായിരിക്കണം, വിവാഹത്തിന് മുന്നേയുള്ള അവന്തികയുടെ ജീവിതത്തിലേക്ക് എന്നും സന്ധ്യ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.